ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കിവിടെ ഇന്ന് കുറച്ച് കക്കയിറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തോരൻ വെക്കണത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കക്കയിറച്ചി നല്ലപോലെ കഴുകി വൃത്തിയായിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ കുഞ്ഞു കുഞ്ഞു ചെറിയ ഇത്തിലൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് സൂക്ഷിച്ച് എല്ലാം കളയണം. പൊടി ഇത്തിൽ കാണും. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് കഴുകി ഇതേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും പൊടിയും കൂടിയിട്ട് നമുക്കൊന്ന് വേവിക്കണം. ഇപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് വെള്ളം വരും കേട്ടോ. എന്നാലും നല്ലപോലെ ഒന്ന് വേകട്ടെ. അതിനാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണത്. എന്നിട്ട് നമുക്കത് അടപ്പത്താട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായ കുറച്ച് തേങ്ങ, കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ദേ കക്കയിറച്ചി ഞാൻ അടപ്പത്ത് വെച്ചിട്ട് ദേ വേണ്ട വെള്ളം ദേ ഇറങ്ങി ഇറങ്ങി വരും. അതിൽ നിന്ന് നല്ലപോലെ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ദേ അരപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ആ അരപ്പ് എന്നിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നല്ലോ. അപ്പോൾ അതുവരെ നമ്മളിതൊന്ന് നല്ലപോലെ വറ്റിച്ചെടുക്കണം. പിന്നെ ഞാനിട്ടത് കുറച്ച് ചതച്ച് കുരുമുളകുണ്ടായിരുന്നു, പച്ച കുരുമുളക് കേട്ടോ. അതും കൂടി ചേർത്ത് ഈ കറിവേപ്പിലയും കൂടി ഇതിലോട്ടിട്ട് നല്ലപോലെ ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ തോരൻ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കറിയാണ്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.